സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങൾക്ക് ഘടനാപരമായ മാറ്റങ്ങൾ നിർദ്ദേശിച്ച് ഖാദർ കമ്മിറ്റി റിപ്പോർട്ട്. കലോത്സവങ്ങൾക്ക് നിയന്ത്രണം വേണം. സമ്പന്നരുടെ മേളയായി മാറിയതിനാൽ സംസ്ഥാന തലത്തിൽ മത്സരങ്ങൾക്ക് പകരം സാംസ്കാരിക വിനിമയം മതിയെന്നും നിർദ്ദേശമുണ്ട്. കലോത്സവങ്ങളുടെ ചുമതല അധ്യാപക സംഘടനകൾക്ക് വീതിച്ചു നൽകുന്നത് ഒഴിവാക്കണമെന്നും റിപ്പോർട്ടിലുണ്ട്. അതേസമയം മുഴുവൻ നിർദ്ദേശങ്ങളും നടപ്പിലാക്കാൻ കഴിയില്ലെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി തിരുവനന്തപുരത്ത് പറഞ്ഞു.
സ്കൂൾ കലോത്സവങ്ങൾ ഘടനാപരമായ മാറ്റങ്ങൾക്ക് വിധേയമായി ജനകീയമാക്കണമെന്നാണ് ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ രണ്ടാം ഭാഗത്തിലുള്ളത്. ജില്ലാതലത്തോടെ മത്സരങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കി സംസ്ഥാനതലം സാംസ്കാരിക വിനിമയത്തിന് മാത്രം ഉപയോഗിക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കലോത്സവങ്ങളുടെ ചുമതലകൾ പൂർണ്ണമായും ഉദ്യോഗസ്ഥർ ഏറ്റെടുക്കണം. സാമ്പത്തിക കാര്യങ്ങൾ ഉദ്യോഗസ്ഥർ കൈകാര്യം ചെയ്യണം. ചുമതലകൾ അധ്യാപക സംഘടനകൾ വീതിച്ചെടുക്കുന്നത് അവസാനിപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ട്. സംഘാടനം കൂടുതൽ ജനകീയമാക്കണം. ചെലവുകൾ ഓഡിറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും സുതാര്യമാക്കി ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. വിവിധ തലങ്ങളിലെ മേളകൾ സംബന്ധിച്ച് നിലവിലെ മാനുവലിൽ മാറ്റം വരുത്തണമെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശമായുണ്ട്. എന്നാൽ എല്ലാ കാര്യവും ഒറ്റയടിക്ക് നടപ്പാക്കാനാകില്ലെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പ്രതികരിച്ചത്.
നമ്മൾ നമ്മൾ ഓരോ വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം തയ്യാറാക്കുന്ന തയ്യാറാക്കുമ്പോൾ വരുന്ന നിർദ്ദേശങ്ങളും തീരുമാനങ്ങളും മുഴുവൻ കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി പറ്റുമോ? അത് ചില കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി പറ്റി, ചില കാര്യങ്ങൾ കുറച്ച് ദിവസത്തേക്ക് മാറ്റി വയ്ക്കേണ്ടി വരും, ചിലത് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കും.
ക്ലാസ് സമയത്തിലെ മാറ്റം, എയ്ഡഡ് സ്കൂളിലെ അധ്യാപക നിയമനം പി എസ് സിക്ക് വിടുക എന്നതുൾപ്പെടെയുള്ള ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് മന്ത്രിസഭ അംഗീകരിച്ചത് വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. Amrita News, Thiruvananthapuram.